തദ്ദേശ തെരഞ്ഞെടുപ്പിന് സജ്ജമായി മുന്നണികൾ. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും വികസന നേട്ടങ്ങളും വോട്ടാകുമെന്നാണ് LDFന്റെ പ്രതീക്ഷ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വിധിയെഴുത്തുണ്ടാകുമെന്ന് UDF കരുതുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനലല്ല, തദ്ദേശ പോര് ഫൈനൽ തന്നെയെന്നുറപ്പിച്ചാണ് BJP കളത്തിലിറങ്ങുന്നത്. മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂണ്ടുപലകയാകും തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്ക്. അതിനാൽ അരയും തലയും മുറുക്കിയാണ് മുന്നണികൾ കളത്തിലിറങ്ങുന്നത്. നിലവിലെ മേൽക്കൈ നിലനിർത്താനാകുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് LDF. മൂന്നാം തവണയും സംസ്ഥാന ഭരണമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പായി ഇടത് കേന്ദ്രങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തൂത്തുവാരി ഉജ്ജ്വലമായ ഒരു വിജയം, റെക്കോർഡ് വിജയമാണ് നേടാൻ ഉദ്ദേശിക്കുന്നത്.
പതിവിലും നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഒരു മുഴം മുൻപേ എറിഞ്ഞു UDF.
ഈ തെരഞ്ഞെടുപ്പിൽ UDF നമ്മുടെ സംസ്ഥാനത്ത് ഉജ്ജ്വലമായ വിജയം നേടും. ഈ സർക്കാർ ഒരു ജനവിരുദ്ധ സർക്കാരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ UDF വിജയിച്ചിട്ടുണ്ട്. സർക്കാരിനെ വിചാരണ ചെയ്യാനുള്ള ഒരവസരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ ഉൾപ്പെടെ വലിയ ലക്ഷ്യങ്ങളാണ് BJPക്ക്.
എത്രയോ കൊല്ലം മാറി മാറി ഭരിച്ച LDFും UDFും എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അവർ മാറ്റം ആഗ്രഹിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ജനസേവ ചെയ്യാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് മുതൽ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ LDF തേരോട്ടത്തിന് തടയിടാൻ സർവ്വതന്ത്രങ്ങളും മെനഞ്ഞാണ് UDFും NDAയും കളത്തിലിറങ്ങുന്നത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.